ശരിക്കും ഇത് യൗസേപ്പിതാവിൻ്റെ കാലമാണ്. വിവാഹവും കുടുംബജീവിതവും ഏറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലത്ത് കുടുംബങ്ങളുടെ കാവൽക്കാരനായ യൗസേപ്പിതാവിൻ്റെ പ്രസക്തിയേറുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് 10-ാം തീയതിയാണ് നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തുന്നത്. ഇതൊരു അനൗൺസ്മെന്റ് വീഡിയോയാണ്. ഒരു വളരെ പ്രത്യേകതയുള്ള കാര്യം നിങ്ങളെ അറിയിക്കാനായിട്ടാണ് ഈ വീഡിയോ. മാർച്ച് 19-ന് യൗസേപ്പിതാവിൻ്റെ തിരുനാൾ വരികയാണ്. പലരും ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്, അച്ചോ feed my sheep YouTube ചാനലിൽ പല വിധത്തിലുള്ള വീഡിയോസ് ഞങ്ങൾ കാണുന്നുണ്ട്, പക്ഷേ ഇതുവരെ യൗസേപ്പിതാവിനെ കുറിച്ച് ഒരു സീരീസ് ഓഫ് പ്രോഗ്രാം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇത്തവണത്തെ യൗസേപ്പിതാവിൻ്റെ തിരുനാളിനൊരുക്കമായിട്ട് യൗസേപ്പിതാവിനെ കുറിച്ച് തന്നെ ഒരു ധ്യാനം നടത്തിക്കൂടെ? യഥാർത്ഥത്തിൽ ആ ചോദ്യം കേട്ടപ്പോൾ എനിക്കേറെ സന്തോഷമാണ് ഉണ്ടായത്. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടല്ലോ യൗസേപ്പിതാവിനെ കുറിച്ച്. അത് മാത്രമല്ല, നമ്മൾ തിരിച്ചറിയുന്നൊരു കാര്യമാണ്, യൗസേപ്പിതാവിൻ്റെ തിരുനാൾ നമ്മൾ മാർച്ച് 19-നും മെയ് 1-നുമൊക്കെ പല ദേവാലയങ്ങളിലും ഭംഗിയായിട്ട് ആഘോഷിക്കുകയും മാർച്ച് 19-ന് ഊട്ടുനേർച്ച ഉൾപ്പെടെ നൽകുകയും ഒക്കെ ചെയ്യുമെങ്കിലും ആ തിരുനാൾ ആഘോഷത്തിനപ്പുറത്ത് യൗസേപ്പിതാവിനോട് നമുക്ക് അത്ര വലിയൊരു ഭക്തിയോ ഒരു ബന്ധമോ ഉണ്ടോ എന്നത് സംശയമാണ്. ഇനി അത്തരമൊരു ഭക്തിയും ബന്ധവും ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോലും അതിന് മാത്രമുള്ളൊരു അറിവോ മറ്റു കാര്യങ്ങളോ യൗസേപ്പിതാവിനെ കുറിച്ച് ഒട്ട് കിട്ടുന്നുമില്ല. അതുകൊണ്ട് ഇത്തവണത്തെ തിരുനാളിന്, മാർച്ച് 10 തിരുനാളിനൊരുക്കമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് feed my sheep YouTube channel ഒരു 10 ദിവസത്തെ യൗസേപ്പിതാവിനെ കുറിച്ചുള്ള ചിന്തകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇത് മോർ ദാൻ എ റിട്രീറ്റ് ആണ്. ഒരു ധ്യാനത്തിനപ്പുറത്ത് യൗസേപ്പിതാവിനെ കുറിച്ചുള്ള അറിവുകൾ നിങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുകയാണ്. ഞാൻ ഇങ്ങനൊരു പ്രോഗ്രാം ചെയ്യുന്നുവെന്ന് എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിനോട് അറിയിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ച കാര്യം, യൗസേപ്പിതാവിനെ കുറിച്ച് ഇതിനും മാത്രം എവിടുന്ന് കിട്ടാനാണ് നിനക്ക് 10 ദിവസം പറയാൻ? കാരണം ബൈബിളിൽ അതിനെ മാത്രം ഒന്നും യൗസേപ്പിതാവിനെ കുറിച്ച് ഇല്ലല്ലോ, പിന്നെ എവിടുന്ന് കിട്ടും? ശരിയാണ്, ഞങ്ങൾ അച്ഛന്മാരൊക്കെ യൗസേപ്പിതാവിനെ കുറിച്ച് പ്രസംഗം പറയാൻ ഒരുങ്ങുമ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണത്. കാരണം ആകപ്പാടെ 2-3 കാര്യങ്ങൾ 2-3 സ്ഥലത്ത്, അതും മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രമേ ഉള്ളൂ യൗസേപ്പിതാവിൻ്റെ പരാമർശം പോലും. മറ്റ് സുവിശേഷങ്ങളിലൊന്നും യൗസേപ്പിതാവിൻ്റെ പേര് പോലും ഇല്ലധികം. അപ്പൊ എന്ത് പറയും? അവിടെയാണ് നിങ്ങൾ കത്തോലിക്ക തിരുസഭയെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടത്. അതായത് ബൈബിളിൽ നിന്ന് മാത്രം എടുത്തു പറയുന്ന ശൈലിയല്ല കത്തോലിക്ക തിരുസഭയുടെ. നമ്മുടെ വിശ്വാസത്തിന്റെ ഉറവിടം ബൈബിള് മാത്രമല്ല. ബൈബിള് മാത്രം വിശ്വാസത്തിന്റെ ഉറവിടമാക്കിയിരിക്കുന്നവർക്ക് യൗസേപ്പിതാവിനെ കുറിച്ച് അധികം ധ്യാനങ്ങൾ ഉണ്ടാകില്ല. അതാരാണത്? പെന്തക്കോസ്ത് പ്രൊട്ടസ്റ്റന്റ് സമൂഹങ്ങൾ. അവർക്ക് ബൈബിള് മാത്രമേ വിശ്വാസത്തിന്റെ ഉറവിടം, സോഴ്സ് ഓഫ് ഫെയ്ത്ത് ആയിട്ടുള്ളൂ. സോള സ്ക്രിപ്റ്റൂര.
Bible alone. പക്ഷെ കത്തോലിക്ക തിരുസഭയ്ക്ക് വിശ്വാസത്തിന്റെ ഉറവിടങ്ങൾ, സോഴ്സസ് ഓഫ് ഫെയ്ത്ത്, മൂന്ന് കാര്യങ്ങളാണ്. അതാണ് യഥാർത്ഥത്തിൽ കത്തോലിക്ക തിരുസഭയും പ്രൊട്ടസ്റ്റന്റ് പെന്തക്കോസ്ത് വിഭാഗങ്ങളും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. See, the difference lies in the source itself. Sources of faith ഏതൊക്കെയത്? Holy Scripture, Holy Tradition and Magisterium. വിശുദ്ധ ഗ്രന്ഥം, വിശുദ്ധ പാരമ്പര്യം. മൂന്നാമത്തത്, ഈ വിശുദ്ധ ഗ്രന്ഥവും വിശുദ്ധ പാരമ്പര്യവും ചേർത്ത് കത്തോലിക്ക തിരുസഭ ഔദ്യോഗികമായി പഠിപ്പിക്കുന്ന പ്രബോധനം. ഇത് മൂന്നും നമ്മുടെ വിശ്വാസത്തിന്റെ ഉറവിടങ്ങളാണെന്ന് തിരിച്ചറിയണം. അപ്പൊ നമ്മൾ ഈ സീരീസിൽ വിശുദ്ധ യൗസേപ്പിതാവ് എന്ന് പേരിട്ട് അവതരിപ്പിക്കുന്ന ഈ സീരീസിൽ നമ്മൾ കൂടുതലും യൗസേപ്പിതാവിനെ കുറിച്ച് അറിയുന്നത് തിരുസഭയുടെ പാരമ്പര്യത്തിൽ നിന്നാണ്. 2000 വർഷം സഭ ജീവിച്ച ജീവിതത്തിൽ നിന്ന്, വിശുദ്ധരുടെ ജീവിതത്തിൽ നിന്ന്, അവരുടെ പഠിപ്പീരുകളിൽ നിന്ന്, മാർപ്പാപ്പമാരുടെ പഠിപ്പീരുകളിൽ നിന്ന്, 2000 വർഷം സഭയിൽ നടന്ന സംഭവങ്ങളിൽ നിന്ന് ഒക്കെ യൗസേപ്പിതാവിനെ കൂടുതൽ മനസ്സിലാക്കാൻ പോവുകയാണ്. ഇതൊരു അസുലഭ അവസരമായി കണ്ട് ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരാൻ, feed my sheep ടീമിനോടൊപ്പം ചേരാൻ നിങ്ങളെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുകയാണ്. എന്താണ് ഇപ്പോൾ ഇങ്ങനൊരു യൗസേപ്പിതാവിനെ കുറിച്ച്? ശരിക്കും ഇത് യൗസേപ്പിതാവിൻ്റെ കാലമാണ് പ്രിയമുള്ളവരെ. ഇത് യൗസേപ്പിതാവിൻ്റെ കാലമാണ്. ഇത് യൗസേപ്പിൻ്റെ കാലം. അത് ആര് പറഞ്ഞതാണ്? അത് ജോൺ 23-ാമൻ മാർപ്പാപ്പ 1961 മാർച്ച് 19 സഭയോട് പറഞ്ഞ ഒരു കാര്യമാണത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: കത്തോലിക്ക തിരുസഭയിൽ കന്യകാമാതാവിനും മറ്റു വിശുദ്ധർക്കും നൽകിയ അത്തരമൊരു വണക്കം യൗസേപ്പിതാവിന് നൽകാൻ നമുക്ക് കഴിഞ്ഞില്ല. അദ്ദേഹം പറയുന്നു, സഭാപിതാക്കന്മാരുടെ കാലത്ത് അവരുടെ എഴുത്തുകളിൽ യൗസേപ്പിതാവിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും പിന്നീട് ഒരു ദീർഘനാളത്തേക്ക് യൗസേപ്പിതാവിനെ കുറിച്ചുള്ള വലിയ സംസാരങ്ങൾ സഭയിൽ ഉണ്ടായില്ല. ഇതിപ്പോൾ യൗസേപ്പിതാവിൻ്റെ കാലമാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: യൗസേപ്പിതാവിനോടുള്ള ഭക്തി കർത്താവ് തമ്പുരാൻ ഈ കാലത്തേക്ക് സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. It was preserved for this time. ഈ കാലത്തേക്ക് യൗസേപ്പിതാവിനുള്ള ഭക്തി ഈ മോഡേൺ കാലത്തിലേക്ക്, ഉത്തരാധുനിക ഈ യുഗത്തിലേക്ക് കാത്തു സൂക്ഷിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ ചിന്തിക്കും, എന്താണ് ഈ കാലത്ത് യൗസേപ്പിതാവിൻ്റെ പ്രത്യേകത? ഇത് യൗസേപ്പിൻ്റെ കാലം എന്ന് പറയാൻ കാരണമെന്താണ്? രണ്ട് സാഹചര്യങ്ങളുണ്ട്. ഒന്നാമത്തെ സാഹചര്യം, വിവാഹവും കുടുംബജീവിതവും ഏറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലത്ത് കുടുംബങ്ങളുടെ കാവൽക്കാരനായ യൗസേപ്പിതാവിൻ്റെ പ്രസക്തിയേറുന്നു.
ദൈവദാസിയായ സെർവന്റ് ഓഫ് ഗോഡ് ആയ സിസ്റ്റർ ലൂസിയ, ഫാത്തിമ ദർശനം കിട്ടിയ സിസ്റ്റർ ലൂസിയ ഈ അപ്പാരിഷൻസിന്റെ, ഈ ദർശനങ്ങളുടെ കുറിപ്പിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. പരിശുദ്ധ അമ്മ ലൂസിയായ്ക്ക് പറഞ്ഞു കൊടുത്ത ഒരു കാര്യം, ഒടുവിലത്തെ യുദ്ധം, കർത്താവ് തമ്പുരാനും പിശാചും അവന്റെ സാമ്രാജ്യങ്ങളും തമ്മിൽ ഒടുവിൽ നടത്തുന്ന യുദ്ധം എന്തിനെക്കുറിച്ചായിരിക്കും എന്നറിയാമോ? എന്തായിരിക്കും ആ യുദ്ധത്തിന്റെ അടിസ്ഥാനം? വിവാഹവും കുടുംബജീവിതവും. അപ്പോ വിവാഹവും കുടുംബജീവിതവും പിശാച് ആക്രമണത്തിന്റെ വിഷയമാക്കുന്ന ഒരു കാലത്ത് അതിൻ്റെ കുടുംബങ്ങളുടെ കാവൽക്കാരനായ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥ്യം ഏറെ തേടേണ്ട കാലമായി. നമ്മൾ അറിയുന്നുണ്ട്, വിവാഹം പോലും വേണ്ടെന്ന് വെക്കുന്ന നമ്മുടെ തന്നെ കുഞ്ഞുങ്ങളുടെ എണ്ണമേറുന്നു. വിവാഹ ജീവിതം ജസ്റ്റ് ഒരു ഫോർമാലിറ്റി ആയിട്ടും ഒരു സ്റ്റേറ്റസ് മാത്രമായി മാറുന്ന ഒരു കാലമെത്തുന്നു. ഇനി വിവാഹം തന്നെയും പുരുഷൻ പുരുഷനെയും സ്ത്രീ സ്ത്രീയെയും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും അത് നിയമവിധേയമാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു കാലത്തേക്ക് നമ്മൾ എത്തുന്നു. അപകടം പിടിച്ചൊരു കാലത്ത്, വിവാഹവും കുടുംബജീവിതവും വെല്ലുവിളികൾ നേരിടുന്നൊരു കാലത്ത് യൗസേപ്പ് പിതാവിന് പ്രസക്തിയേറുന്നു. രണ്ടാമത്, യൗസേപ്പ് പിതാവിന് ഈ കാലത്ത് പ്രസക്തിയേറുന്നതിൻ്റെ കാരണം ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പ റിദംതോറിസ് കുസ്തോസ്, രക്ഷകന്റെ സൂക്ഷിപ്പുകാരൻ എന്ന പേരിൽ യൗസേപ്പ് പിതാവിന് കർത്താവ് തമ്പുരാന്റെ ജീവിതത്തിലും സഭയിലുമുള്ള റോളിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന എഴുത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം റീ ഇവാഞ്ചലൈസേഷന്റെ കാലമായി എന്നാണ്. റീ ഇവാഞ്ചലൈസേഷന്റെ കാലത്ത് യൗസേപ്പ് പിതാവ് സഭയെ സഹായിക്കും. എന്താണ് ഈ റീ ഇവാഞ്ചലൈസേഷൻ? പുനർ സുവിശേഷവൽക്കരണം എന്താന്ന് വെച്ചാൽ, ഒരു കാലത്ത് ക്രിസ്തീയമായിരുന്ന ദേശങ്ങൾ, ക്രിസ്ത്യൻ കൺട്രീസ്, ക്രിസ്തീയ രാജ്യങ്ങൾ എന്ന് നമ്മൾ വിളിച്ചിരുന്ന ദേശങ്ങൾ ഇന്ന് അക്രിസ്തീയമായി മാറുന്നു. ക്രിസ്ത്യൻ വാല്യൂസിനെ തള്ളിപ്പറഞ്ഞ് ഈ പറഞ്ഞ പോസ്റ്റ് മോഡേൺ സിദ്ധാന്തങ്ങളുടെ പിറകെ അവർ മാറുന്നൊരു കാലത്ത് it's time for re evangelisation. പുനർസുവിശേഷവൽക്കരണത്തിന്റെ കാലത്ത് യൗസേപ്പ് നമ്മളെ സഹായിക്കും. എന്താ കാര്യം? യൗസേപ്പാണ് പൈതലായ ഈശോയെ ഈജിപ്തിലേക്ക് നയിച്ചത്. സുവിശേഷത്തിന്റെ ദൂത്, വചനത്തെ നയിച്ചവനാണ് യൗസേപ്പ് പിതാവ്. ആ യൗസേപ്പ് പിതാവിന് ഈ കാലത്ത് സുവിശേഷം മാഞ്ഞുപോയ മണ്ണിലേക്കും സുവിശേഷം എത്താത്ത മണ്ണിലേക്കും സുവിശേഷം എത്തിക്കാൻ നമ്മളെ സഹായിക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, എന്താണ് ഈ കാലത്ത് ദാ ഇപ്പോൾ നമ്മൾ യൗസേപ്പ് പിതാവിനെ കുറിച്ച് ഒരു 10 ദിവസത്തെ പ്രോഗ്രാം ചെയ്യുന്നതിൻ്റെ കാരണം, അതിൻ്റെ ഗൗരവം മനസ്സിലാക്കണം. കുടുംബങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ, 2 റീ ഇവാഞ്ചലൈസേഷൻ്റെ കാലമാകുന്നു. നമ്മൾ ഈ പ്രോഗ്രാം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എല്ലാ ദിവസവും വൈകുന്നേരം 8 മണിക്കാണ്. അപ്പോൾ സംശയം വരും, എന്താണച്ചോ പതിവില്ലാത്തൊരു സമയത്ത് വൈകുന്നേരം 8 മണിക്കൊക്കെ ഈ പ്രോഗ്രാം ഫീഡ് my ഷീപ്പിൽ ഈ മാർച്ച് 10 തൊട്ട് മാർച്ച് 19 വരെ എത്താനുള്ള കാരണം ഇത് 8 മണിക്ക് എത്തുന്നത് നിങ്ങളുടെ സന്ധ്യാപ്രാർത്ഥന തീർത്തിട്ട് കുടുംബ പ്രാർത്ഥന കഴിഞ്ഞിട്ട് കുടുംബം ഒരുമിച്ചിരുന്ന് ഇത് കേൾക്കണം. കുടുംബങ്ങൾ ഒരുമിച്ചിരുന്ന് ഇത് കേൾക്കണം. ഇത് വ്യക്തികളിലേക്കല്ല, കുടുംബങ്ങളിലേക്ക് നൽകുന്ന അറിവും പ്രബോധനവുമാണ്. അത് മാത്രമല്ല, നമ്മുടെ മൈഗ്രന്റ് കമ്മ്യൂണിറ്റീസില്ലേ, നമ്മുടെ വിദേശത്തേക്ക് കുടിയേറി നമ്മുടെ കുടുംബങ്ങൾ, പ്രത്യേകിച്ച് യങ് കപ്പിൾസ്, അവരിലേക്കൊക്കെ ഈ ദൂത് എത്തിക്കണം. കാരണം നമ്മുടെ നാട്ടിൽ നമ്മൾ കുടുംബമായി ജീവിച്ചപ്പോൾ നമുക്ക് ലഭിച്ചിരുന്നൊരു സംരക്ഷണം ഉണ്ടായിരുന്നു. നമ്മുടെ ഗ്രാൻഡ് പേരൻസിൻ്റെ പ്രസൻസ് വലിയ സംരക്ഷണമായിരുന്നു. അത് ലഭിക്കാത്ത കുടുംബങ്ങൾ മൈഗ്രന്റ് കമ്മ്യൂണിറ്റിയിൽ കൂടുമ്പോൾ അവരുടെ കുടുംബങ്ങളുടെ മേൽ തണലായി ആര് നിൽക്കട്ടെ? യൗസേപ്പിതാവ് നിൽക്കട്ടെ. അവർ യൗസേപ്പിതാവിനെ കൂടുതൽ അറിയട്ടെ. എല്ലാ ദിവസവും വൈകുന്നേരം 8 മണിക്ക് feed my sheep YouTube ചാനലിൽ നിങ്ങളിത് കാണും. മറ്റുള്ളവരിലേക്ക് ഈ വാർത്ത എത്തിക്കുക. അവരെ കൂടെ ഫീഡ് my ഷീപ്പിൻ്റെ ഫോളോവേഴ്സ് ആകാൻ നിങ്ങൾ പ്രചോദിപ്പിക്കുകയും ചെയ്യുക. മറ്റൊരു സാക്ഷ്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് സുന്ദരമായൊരു സാക്ഷ്യം പറയാം. നിങ്ങൾക്കറിയാം, ഞാൻ തൊട്ട് മുമ്പ് നിങ്ങളോട് പറഞ്ഞപ്പോൾ, ഇതിനു മുമ്പ് ഇങ്ങനെ സംസാരിച്ചപ്പോൾ കല്ലാനോട് താമരശ്ശേരി രൂപതയുടെ പള്ളിയിൽ കോഴിക്കോട് ധ്യാനിപ്പിക്കുകയായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ യാത്ര ചെയ്തത്, എൻ്റെ ക്യാമറാമാൻ എന്നോടൊപ്പം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം, ഞങ്ങൾ യാത്ര ചെയ്തത് കോയമ്പത്തൂര് രാമനാഥപുരം നമ്മുടെ രൂപതയിലെ കൗണ്ടംപാളയം പള്ളിയിലാണ്. ഏറ്റവും സന്തോഷമുള്ള കാര്യം, ധ്യാനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയം കൗണ്ടംപാളയം പള്ളി സെയിൻറ്റ് ജോസഫിൻ്റെ പേരിലുള്ളതാണ്. യൗസേപ്പിതാവിൻ്റെ പേരിലുള്ള പള്ളിയിൽ നിന്നുകൊണ്ടാണ് ഈ പ്രോഗ്രാം നിങ്ങൾക്കായി ഷൂട്ട് ചെയ്യുന്നത്. മറ്റൊരു കൺസേൺ എനിക്കുണ്ടായിരുന്നത്, ഇവിടെ വരുമ്പോൾ എന്ത് ചെയ്യും? അതായത് യൗസേപ്പിതാവിൻ്റെ രൂപമോ ഒരു ചിത്രമോ കിട്ടണ്ടേ, ഷൂട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം വേണ്ടേ, നമ്മുടെ കയ്യിൽ ക്യാമറയും എക്യുപ്മെൻസും ക്യാമറാമാനും ഉണ്ടായാൽ പോരല്ലോ, ഷൂട്ട് ചെയ്യാനൊരു സ്ഥലം വേണ്ടേ. എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇവിടുത്തെ വികാരി എൻ്റെ ബാച്ചുകാരനാണ്, എൻ്റെ സുഹൃത്താണ്, ബഹുമാനപ്പെട്ട ജെയ്സൺ ചോതിരക്കോട്ട് അച്ഛൻ. അച്ഛൻ യഥാർത്ഥത്തിൽ പാലക്കാട് രൂപതാംഗമാണ്. അവിടെ നിന്ന് രാമനാഥൻ രൂപതയിൽ ഇപ്പോൾ മിഷൻ പ്രവർത്തനം കുറച്ച് കാലമായിട്ട് ഇവിടെ ചെയ്യുക. അദ്ദേഹം മുമ്പിരുന്ന പള്ളിയിലും കുനിയമുത്തൂർ പള്ളിയിലും അദ്ദേഹം എന്നെ ധ്യാനിപ്പിക്കാൻ വിളിച്ചിരുന്നു. ഇപ്പോൾ ഇവിടെ ഈ കൗണ്ടംപാളയം പള്ളിയിൽ അദ്ദേഹം വന്നപ്പോൾ ഇവിടെയും ധ്യാനിപ്പിക്കാൻ ഞാൻ വന്നതാണ്. അപ്പോൾ അച്ഛൻ്റെ മുറിയിൽ സുന്ദരമായൊരു ചിത്രം കൊണ്ട്, നമ്മൾ അധികം കണ്ട് ശീലിച്ചിട്ടില്ലാത്ത ഒരു ചിത്രം, യൗസേപ്പ് പിതാവും ഉണ്ണിമിശിഹായെ കൈകളിലെടുത്ത് പിടിച്ചിരിക്കുന്ന ആ ചിത്രം യഥാർത്ഥത്തിൽ അത് സഭയുടെ ട്രഡീഷനോട് ചേരുന്നതാണ്. എപ്പോഴൊക്കെ പരിശുദ്ധ കന്യകാമറിയത്തെയും യൗസേപ്പ് പിതാവിനെയും നമ്മൾ പ്രസന്റ് ചെയ്യുന്നുണ്ടോ അപ്പോഴൊക്കെ അവരുടെ കരങ്ങളിൽ ഉണ്ണിമിശിഹ ഉണ്ടാകണം. കാരണം മിശിഹായുമായുള്ള ബന്ധത്തിലാണ് അവരോടുള്ള വണക്കം നമ്മൾ നൽകുന്നത്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യം കർത്താവ് ഞങ്ങൾക്കായി ഫീഡ് my ഷീപ്പിനായി ഒരുക്കി നൽകുമ്പോൾ ഞാൻ തിരിച്ചറിയുന്നു, ഇത് ദൈവത്തിൻ്റെ പരിപാലനമാണ്, കർത്താവ് ഈശോ മിശിഹായുടെ സംരക്ഷണമാണ്. ഈശോ ആഗ്രഹിക്കുന്നുണ്ട് ഈശോയുടെ വളർത്തു പിതാവിനെ കുറിച്ച് ദൈവജനത്തിന് കൂടുതൽ അറിയണമെന്ന്. അതുകൊണ്ടല്ലേ പോയ വഴിയിൽ, യാത്ര ചെയ്ത വഴിയിൽ ഇത്തരമൊരു സൗകര്യം കർത്താവ് ഒരുക്കി നൽകിയത്. എൻ്റെ അപ്പായെക്കുറിച്ച്, എന്നെ ഈ ഭൂമിയിൽ വളർത്തിയ അപ്പായെക്കുറിച്ച് ലോകമറിയേണ്ട കാലമായെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. ഈശോയുടെ ആഗ്രഹത്തോട് ചേർന്ന് നമുക്ക് യാത്ര ചെയ്യാം. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.